ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് എത്രയായി ഇപ്പോൾ?
20 കൊല്ലമായി തീരെ ഇരിക്കാൻ
ഇരിക്കാൻ കഴിയുന്നില്ല. ഏതിലെ പെയിൻ വരുന്നത്?
ആ, ഈ വലത്തെ കാലിന് ഭയങ്കര.
താഴെ വരെ ഉണ്ടോ?
താഴെ വേദന.
രണ്ട് ലെഗിനുണ്ടോ അല്ലെങ്കിൽ ഒരു ലെഗിന് മാത്രം?
ഒരു.
ആ ലെഗിന് മാത്രം. അത് ബാക്കിലൂടെ താഴോട്ട് വരികയാണ്.
ആ, വലത്തെ കാലിന്. ആ, താഴോട്ട്.
ഇവിടെ ആങ്കിൾ വരെ വരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ വരെ വരുന്നുണ്ട്.
മുട്ട് വരെ. ആ. അവിടെ വരെ ഭയങ്കര, ആ, ഭയങ്കര വേദന.
നടക്കുമ്പോൾ വലിയുന്നുണ്ട്.
രണ്ട് കാലിലും വേദന. ഈ വലത്തെ കാലിലാണ് കൂടുതൽ വരുന്നത്.
ഒന്ന് കുനി തുടങ്ങിയോ?
ഇപ്പോൾ വേദന.
ശരി, അപ്പോൾ അതിന് പെയിൻ വരികയാണ് അല്ലേ?
ആ, ഭയങ്കര വേദന.
എവിടെ കമന്നു എവിടെ ഇവിടെ മാത്രം ഇങ്ങോട്ടുണ്ടോ?
ആ, ഇവിടെ.
ഊരാനും പോയി.
ഇല്ല, ഊരല്ല.
ഓക്കെ, ഇനി ഇവിടുത്തെ വാൻ ഇങ്ങോട്ട് ആണ് പോവുക കേട്ടോ.
ആ.
ഈ കാലം വെച്ചേ. ഇവിടെ. ഓ, ഈ കാലം വെച്ചേ. ചെത്തിനകത്ത് മറ്റേ പിടിച്ചേ. ഇവിടെ. ഒന്നുകൂടി. അന്ന് വരുമ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റിയോ ഉണ്ടായിരുന്നോ?
ആ.
അന്നത്തെ ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു?
എൻ്റെ കാലിന് വേദന, ഇരിക്കാൻ കഴിയില്ല. അല്ലാതെ ഫുള്ള് ഇരിക്കാൻ കഴിയില്ല.
ഇപ്പം എന്ത് ചെയ്യുന്നത്?
ഇപ്പോൾ നല്ല ഇരിക്കാൻ കഴിയുന്നു.
ഓക്കെ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ.
ഈ ട്രീറ്റ്മെൻറ്റ് ഇടയിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണോ ചെയ്തത്?
ആ.
ഓക്കെ, ഇപ്പോഴും ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ, ശരി. ഇത്
ഊരക്ക് ഭയങ്കര ഉണ്ടായിരുന്നു.
ആ, ഇപ്പം എത്ര സിറ്റിംഗ് ആയി ഇങ്ങോട്ട് വരുന്നത്?
ഇപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം, ഏഴാമത്തെ.
ഏഴാ? 7 സിറ്റിംഗ് അല്ലേ? ഓക്കെ.
തൃച്ചോരക്കേരി വണ്ടി ഓട്ടി വന്ന് അപ്പം ഭയങ്കര കടച്ചിലാണ്.
ആ.
ഇപ്പം കടച്ചിലില്ലല്ലോ. ഇപ്പം ഇരിക്കാനൊക്കെ കഴിയും, ചാടാൻ കഴിയുന്നുണ്ട്, ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു പ്രശ്നമല്ലോ, ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നമല്ലോ. എന്നാൽ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്ക് പെയിൻ?
എനിക്കൊരു 20 16 വയസ്സിൽ വീണിട്ട് പിന്നെ 20 വയസ്സ് വരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചികിത്സ തുടങ്ങിയതാണ്. ഏകദേശം ഒരു 20-22 വർഷത്തോളം ചികിത്സിച്ച് ഒരുപാട് മരുന്ന്, ഇംഗ്ലീഷ് മരുന്ന് എനിക്ക് ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഗുണം കിട്ടില്ല. കൊല്ലത്തും പിന്നെ ഒരുപാട് സ്ഥലത്ത്, ഗുരുവായൂർ, അങ്ങനെ അങ്ങനെ ഒരുപാട് പോയിരുന്നു.
എൻ്റെ അടുത്ത് വന്നപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും? നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല?
ഭയങ്കര ഇതായിരുന്നു. ഒന്നും ചെയ്യാൻ, ഒന്ന് കുനിയാനോ കുനിഞ്ഞു കാലുറക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ബാത്റൂമിൽ പോയാലും എണീക്കണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് എണീക്കണം. രാവിലെ ബെഡിൽ നിന്ന് എണീക്കുകയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിയിട്ട് എണീക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്തൊക്കെ സിമ്പിളായിട്ട് ചെയ്തു.
ഇതിപ്പോൾ എത്ര വർഷമായി ഇപ്പം എൻ്റെ അടുത്ത് വരുന്നത്?
ഇതിപ്പോൾ ആറാമത്തെ പ്രാവശ്യം.
ഓക്കെ ഓക്കെ, കേട്ടോ.
ഓക്കെ, okay okay.
നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
എന്താ പറയാ,
നിങ്ങൾ വന്ന 3 കൊല്ലം അതുവരെ ആ എന്തായാലും കേട്ടോ.
കൊറേ പോയിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്.